ഗാസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കൂ, പലസ്തീൻ ജനതയ്ക്ക് നീതി ലഭ്യമാക്കൂ. ചുവന്ന പിന്നും പലസ്തീൻ പതാകയും ധരിച്ച ഓസ്കാർ വേദിയിൽ താരങ്ങൾ. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കെ ഗാസയ്ക്ക് പിന്തുണയുമായി ഓസ്കാർ പുരസ്കാര വേദിക്കകത്തും പുറത്തും പ്രതിഷേധം. ഇസ്രയേലിന്റെ നടപടികൾക്ക് എതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ ഡോൾബി തിയേറ്ററിന് ചുറ്റും തടിച്ചുകൂടിയതോടെ ചില താരങ്ങൾ വേദിയിലേക്കെത്താൻ വൈകുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുക, ഇസ്രയേൽ സൈന്യം പിന്മാറുക തുടങ്ങിയ പോസ്റ്ററുകൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധം. ബില്ലി എലിഷ്, ഫിനിയാസ് അവാർഡ് വെർണ, റാമി യൂസഫ് എന്നിവരുൾപ്പെടെ നിരവധി താരങ്ങൾ ഗാസയ്ക്ക് പിന്തുണയുമായി ചുവന്ന റിബൺ അണിഞ്ഞായിരുന്നു വേദിയിലെത്തിയത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്ന് താരങ്ങൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മുതൽ ഹോളിവുഡിലെ ഡോൾബി തിയേറ്ററിന് ചുറ്റും ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചെറുതും വലുതുമായ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് കുറഞ്ഞത് മൂന്ന് പ്രതിഷേധങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് ലോസ് ഏഞ്ചൽസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ മീഡിയ റിലേഷൻസ് വിഭാഗം മേധാവി ക്യാപ്റ്റൻ കെല്ലി മുനിസിനെ ഉദ്ധരിച്ചുകൊണ്ട് the New York ടൈംസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡോൾബി തിയേറ്ററിൽ നിന്ന് ഒരു മൈൽ അകലെയുള്ള സിനിമാ തിയേറ്ററായ സിനിരാമ ഡോമിന് സമീപം നടന്ന ഏറ്റവും വലിയ പ്രകടനത്തിൽ അഞ്ഞൂറിനും എഴുന്നൂറിനും ഇടയിൽ പ്രതിഷേധക്കാർ ഉണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സിനിമാ പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ യു എസ് സർക്കാരിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. പ്രതിഷേധത്തിൽ ഫ്രീ പലസ്തീൻ എന്നെഴുതിയ ഒരു ബോർഡ് പിടിച്ചിരുന്ന ഒരു സ്വതന്ത്ര ചലച്ചിത്ര നിർമ്മാതാവ് ലോറ ഡെൽഹോവർ പറഞ്ഞു, ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നൽകുന്ന ഡോളർ നിരപരാധികളായ സാധാരണക്കാരുടെ കൊലപാതകത്തിന് നൽകുമെന്നറിയുമ്പോൾ എന്റെ ഹൃദയം തകരുന്നു. ലോറ ഡെൽഹോവർ. പ്രതിഷേധം കണക്കിലെടുത്ത് വലിയ സുരക്ഷാ പരിശോധനാ നടപടികളും ലോസ് ഏഞ്ചൽസ് പോലീസ് നടപ്പിലാക്കിയിരുന്നു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ക്യാപ്റ്റൻ മുനീസ് പറഞ്ഞു. അതേസമയം തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപനത്തിൽ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടി റോബർട്ട് ഡൌണി. Oppenheimer എന്ന ചിത്രത്തിലെ അഭിനയമാണ് താരത്തിന് പുരസ്കാരം നേടിക്കൊടുത്തത്. The holdovers എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഡേവൈൻ ജോയ് റാൻഡോൾഫ് നല്ല സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തിരക്കഥാ ഒറിജിനൽ വിഭാഗത്തിൽ അനാട്ടമി ഓഫ് എ ഫോളിനും അവലംബിത തിരക്കഥാ വിഭാഗത്തിൽ അമേരിക്കൻ ഫിക്ഷനുമാണ് പുരസ്കാരം നേടിയത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ഓസ്കാർ വേദി. ഗാസയിൽ വെടിനിർത്തൽ ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് താരങ്ങൾ രംഗത്തെത്തി. ബില്ലി എലീഷ്, സംവിധായകനായ അവധു വെർണ, പൂവർ തിങ്സ് താരം മാർക്ക് റഫല്ലോ, റാമി യൂസഫ് ഉൾപ്പെടെ താരങ്ങൾ ചുവന്ന പിൻധരിച്ചാണ് എത്തിയത്. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ ഉടൻ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അവിടെയുള്ള ഓരോരുത്തരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പലസ്തീൻ ജനതയ്ക്ക് എന്നെന്നും നിലനിൽക്കുന്ന നീതിയും സമാധാനവും ഉറപ്പാക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. റെഡ് കാർപ്പറ്റ് ഇന്റർവ്യൂവിനിടെ റാമി യൂസഫാണ് ഇപ്രകാരം പറഞ്ഞത്. കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് അവസാനിപ്പിക്കണം. അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർട്ടിസ്റ്റ് ഫോർ സീസ് ഫയർ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ളവരാണ് ചുവന്ന പിൻ ധരിച്ചെത്തിയത്. നിരവധി താരങ്ങളാണ് ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനവുമായി എത്തിയിട്ടുള്ളത്. അവിടെയുള്ള ആയിരങ്ങളുടെയും ലോകമെമ്പാടുമുള്ളവരുടെ പ്രിയപ്പെട്ടവരുടെയും വേദനയ്ക്കൊപ്പം നിൽക്കുന്നു എന്നതിനേക്കാൾ മനുഷ്യത്വത്തിനൊപ്പം അചഞ്ചലമായി നിൽക്കാൻ ഞങ്ങൾ പ്രചോദിതരാണ്. എല്ലാ ആളുകളുടെയും സ്വാതന്ത്ര്യത്തിനും നീതിക്കും അന്തസ്സിനും സമാധാനത്തിനും വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു. കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഇല്ലാതിരിക്കാനും ആവശ്യപ്പെടുന്നു. Mark Ruffalo, Kristen Stewart, Mahershala Ali, Jennifer Lopez തുടങ്ങിയ പ്രമുഖ താരങ്ങൾ ഒപ്പിട്ട് അമേരിക്കൻ ജോ ബൈഡന് അയച്ച കത്തിലാണ് ഇപ്രകാരമുള്ള ആവശ്യങ്ങൾ. ഓസ്കാർ വേദിയായ ഡോൾബി തിയേറ്ററിന് പുറത്തും ശക്തമായ പ്രതിഷേധങ്ങളാണ് നടന്നത്. പ്രതിഷേധങ്ങൾ കാരണം പലരും വൈകിയാണ് വേദിയിലേക്ക് എത്തിയത്. News desk, Keralakaumudi.